ഇംഗ്ലീഷിൽ ഫേവറിറ്റ് വിപ്പിംഗ് ബോയ് എന്നൊരു പ്രയോഗമുണ്ട്. ചാട്ടവാറടിക്കാൻ എളുപ്പമുള്ള ആൾ, ഇതാണ് അതിൻ്റെ അർത്ഥം. എന്ത് കിട്ടിയാലും അത് വെച്ചിട്ട് അയാളെ തല്ലാം. കേരളത്തിൽ ഇതിന് പറ്റിയ ഒരാളാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. ഞങ്ങൾ ചേർത്തലക്കാർ നടേശൻ മുതലാളി എന്ന് വിളിക്കും. അത് വലിയ സ്വത്തുള്ളത് കൊണ്ടൊന്നുമല്ല, അതൊരു വിളിപ്പേര് അത്രയേ ഉള്ളൂ, മുതലാളി. അപ്പോൾ അങ്ങനെ ഉള്ള ആ മനുഷ്യനാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം ഇത്തവണ മലപ്പുറം ജില്ലയിൽ ചുങ്കത്തറയിലാണെന്ന് തോന്നുന്നു ചങ്കിൽ കൊള്ളുന്ന ചില വർത്തമാനങ്ങൾ പറഞ്ഞു. അത് മുസ്ലിം ലീഗിൻ്റെ നേർക്കാണ്. ന്യായമായ കാര്യങ്ങളാണ് അദ്ദേഹം റേസ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തെ ഒരുപക്ഷെ പിണറായി വിജയൻ മുസ്ലിം ലീഗിൻ്റെ സമ്മർദ്ദം കൊണ്ടോ മുസ്ലിങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ ഒക്കെ അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇതുവരെ എടുത്തിട്ടില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവരെ എടുത്തിട്ടില്ല, ബട്ട് എടുക്കും. കാരണം മുസ്ലിങ്ങളെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ മതവിദ്വേഷം എന്നാണ് അതിനർത്ഥം. എനിക്കിപ്പോഴും മനസ്സിലായില്ല, മുസ്ലിങ്ങളെ വിമർശിച്ചാൽ മതവിദ്വേഷമാകുന്നത് എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കളെ എത്രയോ പേര് വിമർശിക്കുന്നു. ജാതി വ്യവസ്ഥയാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ, നമ്മുടെ സുനിൽ പി ഇളയിടവും കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവരുടെ അവരെ പോലെ ചിന്തിക്കുന്നത്. അവരെന്തൊക്കെ ചീത്ത ഭണ്ഡാരമൊക്കെയാണ് പറയുന്നത് ഹിന്ദു സമാജത്തിനെതിരെ. ഒരു മതവിമർശനവും ഇല്ല, ഒരു കേസും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. വെള്ളാപ്പള്ളി നടേശൻ വാ തുറന്നു കഴിഞ്ഞാൽ കേസാകും. ഇതെന്ത് ഭണ്ഡാരം? വെള്ളാപ്പള്ളി ചോദിക്കുന്നത് ന്യായമല്ലേ? ഇപ്പോൾ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ്, മതേതരത്വമാണ് എന്നൊക്കെ പറയുന്നു. ഇതൊന്നും ശരിയല്ല. നിങ്ങളുടെ നാട്ടിൽ, അപ്പോൾ വെള്ളാപ്പള്ളിയുടെ കണക്കാണ് കേട്ടോ, എൻ്റെ കണക്കല്ല. പുള്ളി പറയുന്നത് അമ്പത്താറ് ശതമാനമാണ് നിങ്ങൾ മലപ്പുറത്ത് മുസ്ലിങ്ങൾ, നാൽപ്പത്തിനാല് ശതമാനം അമുസ്ലിങ്ങളാണ്. ഈ അമുസ്ലിങ്ങളിൽ എത്ര പേരെ നിങ്ങൾ സീറ്റ് കൊടുത്ത് ജയിപ്പിച്ചിട്ടുണ്ട്? എം എൽ എ ആയിട്ടോ എം പി ആയിട്ടോ രാജ്യസഭയിലേക്കോ നിയമസഭയിലേക്കോ കോർപ്പറേഷനിലേക്കോ പോട്ടെ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിൽ. നടേശൻ മുതലാളി പറയുന്നില്ല, ഒരു പത്ത് സീറ്റ് മൊത്തം മലപ്പുറം ജില്ലയിൽ ഹിന്ദുക്കൾക്ക് കൊടുത്തിട്ടുണ്ടോ? പോട്ടെ ഈഴവർക്ക് കൊടുത്തിട്ടുണ്ടോ? ഇത് അദ്ദേഹം ചോദിച്ചു, ഓ വർഗീയവാദി പിടിക്കടാമനെ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപക്ഷെ ഇന്ന് രാത്രിയിൽ ഈ പറഞ്ഞ ചർച്ചയൊക്കെ നടക്കും. മുസ്ലിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല.
ഈ ചാനലിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഇടപെടും അങ്ങോട്ട്. പിണറായി വിജയനെതിരെ എഫ് ഐ ആർ ഇട്ട് പുള്ളിയെ ജയിലിലാക്കാതെ ചാനലുകൾ അടങ്ങുന്നില്ല. പോലീസ് ഒരു പക്ഷേ പറയും ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, അപ്പോൾ എന്താ ഇത്? അല്ല അല്ല, അത് അങ്ങനെയല്ല, അത് മതേതരത്വത്തിന് ദോഷമാണ്. നമ്മളുടെ നാട്ടിൽ സെക്യുലറിസം നിലനിന്നില്ലെങ്കിൽ നാടെങ്ങനെ നിലനിൽക്കും? പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സെക്യുലറിസമാണ് ഈ നാടിനെ താങ്ങി നിർത്തിയത്, മണ്ണാങ്കട്ടയാണ്. ഇതൊക്കെ ഈ ഏടാകൂടമൊന്നുമില്ലാതെ പച്ച പ്ലെയിനായിട്ട് സംസാരിക്കുന്ന മനുഷ്യനാണ് വെള്ളാപ്പള്ളി നടേശൻ. അപൂർവം പേരെ അങ്ങനെ ഉള്ളൂ കേട്ടോ. അവരുടെ വംശം തന്നെ കുറ്റിയേറ്റ് പോകുന്നു എന്നെനിക്ക് ഭയമുണ്ട്. ഒന്ന്, നേരെ വാ നേരെ പോന്ന് സംസാരിക്കുന്ന പി സി ജോർജ്. രണ്ട്, വെള്ളാപ്പള്ളി നടേശൻ. ഇവരൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഈ ഭാഷ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, ബട്ട് അവർ പറയുന്നതിനകത്തെ ഫാക്റ്റ് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. വെള്ളാപ്പള്ളി നടേശൻ അഥവാ നടേശൻ മുതലാളി ചേർത്തലക്കാരനാണ്. ഞാനും ചേർത്തലക്കാരനാണ്. കൊച്ചിക്കാരനായിട്ട് പത്ത് മുപ്പത് വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ഞാൻ ചേർത്തലക്കാരനായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൽ ആദ്യം സന്തോഷം തോന്നുന്നതെന്ന് വെച്ചാൽ ചേർത്തല ഭാഷയൊന്ന് കേൾക്കാൻ പറ്റി നേരെ ചൊവ്വേ. താൻ കൊടുക്കുക, ഏ കോലം കത്തിക്കാൻ പോകുന്നു, എൻ്റെ കോലം കത്തിക്കിടൂ, എൻ്റെ കോലമല്ല എന്നെ തന്നെ കത്തിക്കിടൂ എന്നൊക്കെ പറയുന്ന ശൈലിയുണ്ടല്ലോ, അത് ചേർത്തലക്കാരുടെയാണ്. So open. Vellappally Natesan ചോദിക്കുന്നത് ഇത്രയേ ഉള്ളെന്നേ. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ മുസ്ലിം ലീഗ് നിങ്ങളുടെ ആധിപത്യം എന്നൊക്കെ പറയുന്നു. നിങ്ങൾക്ക് മറ്റ് മതങ്ങളെപ്പറ്റി കെയർ ഉണ്ടെങ്കിൽ, മതേതരത്വം എന്ന് പറയുന്ന പ്രിൻസിപ്പിളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നോൺ മുസ്ലിംസിനെ കൂടെ അവിടെ മത്സരിപ്പിച്ച് ജയിപ്പിക്കണ്ടേ? നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേരിലോ നിങ്ങളത് ചെയ്തോ? ഇല്ലല്ലോ. പുള്ളി പറഞ്ഞു ഒരു എം പി ഉണ്ടായോ, ഒരു എം എൽ എ ഉണ്ടായോ? പോട്ടെ, പത്ത് പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് വാർഡ് ആതെങ്കിലും മുസ്ലിങ്ങളല്ലാത്തവർക്ക് കൊടുക്കാം എന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ അവിടെ നിങ്ങളുടെ ആധിപത്യം, അമ്പത്താറ് ശതമാനത്തിൻ്റെ ആധിപത്യം ശ്വാസം മുട്ടിക്കുന്നു എന്നാണ് പിണറായി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഈ ശ്വാസം മുട്ടിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ വാച്യാർത്ഥം എടുത്തിട്ട് ഓ കേസ്, നിങ്ങളുടെ കയ്യിൽ എഫ് ഐ ആറിൻ്റെ ഒരു ബുക്കുണ്ട്, പോലീസുണ്ട്, കേസ് കേസ് കേസ്, എത്ര കേസ് എടുക്കുമോ? അപ്പോൾ ഈ കാർന്നൂർ ഇതിനു മുമ്പ് പുള്ളിയുടെ ഒരു കേരള യാത്ര, അതിൻ്റെ കൃത്യം പേരെനിക്ക് ഓർമ്മയില്ല, ആലുവയിൽ വന്നപ്പോൾ പുള്ളി പ്രസംഗിച്ചു, ഈ നാട്ടിൽ മുസ്ലിമായിട്ട് മരിക്കുന്നതാണ് നല്ലത്. അതിന് കാര്യം എന്താ? നൗഷാദ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഓടയിൽ വീണ് മരിച്ചുപോയി. അയാൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തു സർക്കാർ. അതേസമയം ഈഴവ വിഭാഗത്തിൽപ്പെട്ട രണ്ട് അത്ലറ്റ്സ്, ഇൻ്റർനാഷണൽ കളി കളിക്കുന്ന അത്ലറ്റ്സ്, അവർ വെള്ളത്തിൽ വീണ് മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് ലക്ഷം രൂപ വീതം.
ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, ഈ നാട്ടിൽ ചാകണമെങ്കിലും മുസ്ലിമായിട്ട് ചാകണം, ചത്താ പത്ത് ലക്ഷമെങ്കിലും കിട്ടും, ഹിന്ദുവായിട്ടോ ഈഴവനായിട്ടോ ചത്താൽ രണ്ട് ലക്ഷമേ കിട്ടുള്ളൂ. ഇത് പറഞ്ഞു അന്ന് ചാനലുകളെല്ലാം കൂടെ ബഹളം വെച്ച്, സർക്കാരിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ബട്ട് ചാനലുകൾ സമ്മതിച്ചില്ല. അന്ന് നമ്മുടെ വേണു ബാലകൃഷ്ണനൊക്കെ മാതൃഭൂമി ചാനലുള്ള കാലം, ഒയ്യോ നിലവിളിച്ചാലമ്പാക്കി ബഹളമാക്കി എല്ലാവരും കൂടെ വെള്ളാപ്പള്ളി നടേശൻ്റെ പേരിൽ എഫ് ഐ ആർ അടിച്ചു. വെള്ളാപ്പള്ളി നടേശൻ മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തുകൊണ്ട് ജസ്റ്റിസ് ഭവദാസൻ്റെ വിധിയാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ജസ്റ്റിസ് ഭവദാസൻ പറഞ്ഞു, ഈ കാർന്നവർ എന്ത് ചെയ്തു എന്നാണ് ഈ എഫ് ഐ ആറിൽ പറയുന്നത്? ഇദ്ദേഹം പറഞ്ഞത് സ്വന്തം ഗ്രീവൻസ് മാത്രമാണ്. ദേ അയാൾക്ക് കൊടുത്തു, എനിക്ക് തന്നില്ല, ഇത്രേ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ഈ കൊടുത്തത് മുസ്ലിമിനാണോ കിട്ടാഞ്ഞത് ഹിന്ദുവിനാണോ എന്നൊക്കെയുള്ളത് it's all secondary. അത് ട്രൂത്ത് ആണെങ്കിൽ പോലും അതിനകത്ത് വിദ്വേഷം എന്താ? വൺ ഫിഫ്റ്റി ത്രീ എ എന്നുവെച്ചാൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ കലാപമുണ്ടാക്കാനുള്ള ശ്രമം. ഭവദാസൻ ജഡ്ജി പറഞ്ഞത് കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം എന്താ? ദേ അവന് കൊടുത്തു, എനിക്ക് തന്നില്ല. അവൻ മുസ്ലിം ആയതുകൊണ്ട് അവന് കൊടുത്തു, ഞാൻ ഈഴവനായതുകൊണ്ട് എനിക്ക് തന്നില്ല. ഇതിലെന്താണ് കലാപശ്രമം? ഇങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം മുൻകൂർ ജാമ്യം കൊടുത്തു. ഇപ്പോൾ ആ കേസ് എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അത് ക്വാഷ് ചെയ്തോ അതോ തീർന്നോ ചാർജ് ഷീറ്റ് കൊടുത്തോ ഒന്നും അറിയില്ല. അത് പിണറായി വിജയൻ ചെയ്യുകയുമില്ല. ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക, ഇതാണ് പുള്ളിയുടെ പരിപാടി. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ബോൾഡായിട്ട് മുസ്ലിം ലീഗിനോട് പറഞ്ഞു, നിങ്ങൾ മതേതരവാദികളാണ് എന്ന് അവകാശപ്പെടുമ്പോൾ നിങ്ങൾ മറ്റു മതങ്ങളെ പരിഗണിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത്? അതൊരു കാഞ്ഞ ചോദ്യമാണ്. മുസ്ലിം ലീഗ് ഉത്തരം പറയാൻ വളരെ ബുദ്ധിമുട്ടും. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴും മുസ്ലിം ലീഗിനെ പറ്റി പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരൊരു കമ്മ്യൂണൽ പാർട്ടിയല്ല, കമ്മ്യൂണിറ്റി പാർട്ടിയാണ്, മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്. ബട്ട് മുസ്ലിങ്ങളല്ലാത്തവരെ വെറുക്കുന്ന പാർട്ടിയല്ല. ഈ കമ്മ്യൂണൽ എന്ന പദത്തിന് ഒരു പോസിറ്റീവ് അർത്ഥമായിരുന്നു കുറേ കാലം മുമ്പ് വരെ. ഇപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഈ മനുഷ്യൻ കമ്മ്യൂണലായിട്ട് ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അന്ന് തെറ്റായിരുന്നില്ല, സ്വന്തം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചിന്തിക്കുന്നു അത്രയേ ഉള്ളൂ. ഇന്നത് തെറ്റാണ്. ഇന്ന് മറ്റ് കമ്മ്യൂണിറ്റീസിനോട് വിരോധമുള്ള ആളിനെയാണ് കമ്മ്യൂണൽ എന്ന് വിളിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ഞാൻ പറയാറുള്ളത്, മുസ്ലിം ലീഗ് കമ്മ്യൂണൽ പാർട്ടിയല്ല, കമ്മ്യൂണിറ്റി പാർട്ടിയാണ്. But Muslim League secular party എന്ന് അവകാശപ്പെടരുത്. You are not secular, so so bloody what. നിങ്ങൾ സെക്യുലർ അല്ലെങ്കിൽ എന്താ കുഴപ്പം? സെക്യുലറിസം ഈ പറഞ്ഞ പോലെ ഭൂലോകത്തെ ഏറ്റവും വലിയ മൂല്യമൊന്നുമല്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈ ടി ജി മോഹൻദാസ് സെക്യുലർ അല്ല. ഇപ്പം ഞാൻ പ്രഖ്യാപിക്കും, ഞാൻ സെക്യുലർ അല്ല.
എന്ത് സെക്യുലറിസത്തിൻ്റെ നിർവചനം ആർക്കും അറിയില്ല. എല്ലാവരും ഓരോ രീതിയിൽ വ്യാഖ്യാനിക്കും, ഓരോ രീതിയിൽ പറയും. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഈ മുസ്ലിം ലീഗിനോട് ചോദിച്ചത്, നിങ്ങൾ മതേതര പാർട്ടിയാണ് എന്ന് അവകാശപ്പെടുമ്പോൾ അന്യമതക്കാർക്ക് ഒരു സീറ്റെങ്കിലും കൊടുക്കണ്ടിടൂ, അതെന്നാ കൊടുക്കാഞ്ഞേ? ഇതാണ് ചേർത്തല ഭാഷയിൽ വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുന്നത്. ഇതിന് മറുപടി പറയാൻ വലിയ പ്രയാസമാണ്. കേസെടുക്കാൻ എളുപ്പമാണ്. എഫ് ഐ ആർ ഉണ്ട്, ആ ബുക്കുണ്ട്, കാർബൺ വെച്ചു, കമ്പ്യൂട്ടറിൽ കയറ്റി കഴിഞ്ഞു. എഫ് ഐ ആറൊക്കെ എൺപത്തെട്ടാം വയസ്സിൽ നിങ്ങൾക്ക് വീണ്ടും വെള്ളാപ്പള്ളി നടേശനെ കേസിൽപ്പെടുത്താം. ഹാ, ആഭ്യന്തര വകുപ്പ് അധികാരത്തിലുള്ളപ്പോൾ കേസിൽപ്പെടുത്താൻ എന്താണെന്ന് ഇത്ര വലിയ കാര്യം? വെറുതെ ഇരിക്കുന്ന ആളിനെ പോലും ഇയാളുടെ മോന്ത അത്ര ശരിയല്ല എന്ന് പറഞ്ഞിട്ടൊരു എഫ് ഐ ആർ ഇടാം. പിന്നെ ബാക്കി കോടതിയല്ലേ തീരുമാനിക്കുന്നത്. എല്ലാവരും കൂടെ ബഹളം വയ്ക്കും, ആ എന്താ മോന്ത മോശമാണെങ്കിൽ എഫ് ഐ ആർ ഇടുമോ എന്നൊക്കെ ചോദിക്കും. എന്തും ആയിക്കോട്ടെ, ഇട്ടത് ഇട്ടതാ, പിന്നെ അത് കോടതിയിൽ പോയിട്ട് നിങ്ങൾക്ക് ക്വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഈ പോലീസിൻ്റെ ദുരുപയോഗം എന്ന് നമ്മൾ പറയുന്നത്. ബട്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് സത്യമാണ്. അപ്പോൾ അതിന് കൗണ്ടറായിട്ട് മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങളിങ്ങനെ പറയുന്നു ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലത്ത്. വെള്ളാപ്പള്ളി പറഞ്ഞു, ദേ മിണ്ടിപ്പോകരുത്, ഹിന്ദു ഭൂരിപക്ഷമുള്ള ആലപ്പുഴ, ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് H Salam M L A, നമ്മുടെ Shanimol Usman M L A, M M Hassan M L A, ഇവരൊക്കെ ഹിന്ദുക്കളുടെ വോട്ട് മേടിച്ച് ഹിന്ദു ഭൂരിപക്ഷമുള്ള ആലപ്പുഴ ജില്ലയിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ പറയും അവരുടെ നിയോജക മണ്ഡലത്തിൽ കുറച്ച് മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ട്, അതുകൊണ്ട് അവർ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ന്യായമൊക്കെ പറയും. But take it as a whole, ആ നിയോജക മണ്ഡലത്തിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണോ? അല്ലല്ലോ. എ എം ആരിഫ് ഗൗരിയമ്മയെ തോൽപ്പിച്ച ആളാണ് ആലപ്പുഴയിൽ, ആലപ്പുഴ ജില്ലയിലെ അരൂരിൽ. അരൂരിലെന്താ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാണോ? അല്ലല്ലോ, ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. ഈ ഞാൻ പറയട്ടെ, ശബരിമല പ്രശ്നം കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു എം പിയാണ് ജയിച്ചു വന്നത്, അത് എ എം ആരിഫായിരുന്നു ലോക്സഭയിലേക്ക്. ആ എ എം ആരിഫിനെ ജയിപ്പിച്ചത് ഏറ്റവും അധികം ഹിന്ദു ഭൂരിപക്ഷമുള്ള ചേർത്തല നിയോജകമണ്ഡലമാണ്. എണ്ണി വന്നു കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാ നിയോജകമണ്ഡലങ്ങളിലും പുറകിലായിരുന്ന ആരിഫ് മുമ്പിലായത് ചേർത്തല നിയോജകമണ്ഡലത്തിലെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴാണ്. എന്തു പറയും നിങ്ങൾ? ചേർത്തലയിൽ നിന്ന് ജയിച്ച, നിങ്ങൾ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി വി ജേക്കബ് കേരള കോൺഗ്രസിൻ്റെ ചേർത്തലയിൽ നിന്നാണ് ജയിച്ചത്. ഹിന്ദു ഭൂരിപക്ഷമുള്ള ചേർത്തലയിൽ നിന്ന് ജയിച്ച ഒരുപക്ഷെ ആദ്യത്തെ ഹിന്ദു സി വി ജേക്കബായിരിക്കും. രണ്ടാമനാണ് എ കെ ആൻ്റണി.
ഹിന്ദു ഭൂരിപക്ഷമാണ് ചേർത്തലയിൽ. ചേർത്തല താലൂക്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഹിന്ദുക്കളുള്ളത് ചേർത്തല താലൂക്കിലാണ്. Eighty three percent according to two thousand eleven census, eighty three percent. എന്നിട്ട് ഈ ചേർത്തല താലൂക്ക് അടങ്ങുന്ന ആലപ്പുഴയിൽ എച്ച് സലാം എന്ന് പറഞ്ഞിട്ട് എം എൽ എ ഉണ്ടായി, ഉണ്ടായില്ലേ? പി ജെ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ് എം എൽ എ ഉണ്ടായി, ഉണ്ടായില്ലേ? ഷാനിമോൾ ഉസ്മാൻ എന്ന് പറഞ്ഞ് എം എൽ എ ഉണ്ടായി, ഉണ്ടായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുന്നത്. ഞങ്ങൾ നിങ്ങളോട് ഉദാരമായിട്ട് പെരുമാറുന്നത് പോലെ നിങ്ങൾ ഇങ്ങോട്ട് പെരുമാറുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ, ഹിസ്റ്ററി കാണുന്നില്ലല്ലോ മിസ്റ്റർ. ഇതിൻ്റെ പേരാണോ മതേതരത്വം എന്ന് ചോദിക്കുമ്പോൾ അതൊരു വൺ മില്യൺ ഡോളർ ചോദ്യമാണ്. ആ ചോദ്യത്തിന് മുമ്പിൽ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ഒരുപക്ഷെ ബി ജെ പി ഒഴിച്ച് സകലവരും പതറിപ്പോവും. അതല്ലെങ്കിൽ സത്യസന്ധമായിട്ട് ഈ വെള്ളാപ്പള്ളി നടേശനെ വെറുതെ ആക്രമിക്കാനൊക്കെ എളുപ്പമാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, സൈബർ ലോകത്ത് അങ്ങേ വല്ലാതെ ആക്രമിക്കുന്നുണ്ടല്ലോ. പുള്ളി പറഞ്ഞു, എന്ത് ലോകം, എനിക്ക് ആ ലോകത്തൊന്നും ഒരു പരിചയമില്ല. സത്യമാണ്. എൺപത്തെട്ട് വയസ്സുള്ള കേരളത്തിലെ ഒരു കാർന്നോർക്ക് സൈബർ ലോകം എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ കിടന്ന് തെറി വിളിക്കുക, ഇതല്ലേ പരിപാടി. ഇതൊന്നും വെള്ളാപ്പള്ളി നടേശനെ ബാധിക്കുന്നില്ല എന്ന്. വെള്ളാപ്പള്ളി നടേശനെ ബാധിക്കണമെങ്കിൽ നിങ്ങൾ വൺ ടു വൺ ടോക്ക് നടത്തണം, അല്ലെങ്കിൽ ഒരു പബ്ലിക് ഡിബേറ്റ് നടത്തണം. ഞാൻ ഇപ്പോഴും കേരളത്തിൽ ഒരു പബ്ലിക് ഡിബേറ്റ് നടത്താത്തതിൽ സങ്കടപ്പെടുന്നവനാണ് ഞാൻ. ഖേദമുണ്ട് എനിക്ക്. See, issues are to be debated from both sides. T V debate അല്ല. ടി വി ഡിബേറ്റിൽ ഈ ആങ്കർ വേണ്ടാതിനെയൊക്കെ കാണിക്കും, അയാൾ അയാൾക്ക് തോന്നുന്ന ദിശയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയല്ല, പൊതുജനങ്ങളുടെ മുമ്പിൽ മൈക്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക, കൗണ്ടർ പറയാനുള്ളത് പറയുക. അപ്പോഴേ ഈ സാധനം എക്സ്പോസ്ഡ് ആവുള്ളൂ. ആ ചർച്ചയ്ക്കൊരു തീരുമാനമാകുമെന്നല്ല ഞാൻ പറയുന്നത്, എക്സ്പോസ്ഡ് ആവുള്ളൂ. ഏതായാലും വെള്ളാപ്പള്ളി ഈ പറഞ്ഞ കാര്യത്തിന് പൂർണ്ണമായിട്ടും ഞാൻ പിന്തുണയ്ക്കുന്നു. അദ്ദേഹം ഹിന്ദു വിഭാഗത്തിന് വേണ്ടിയിട്ട്, ഹിന്ദുവിൽ തന്നെ ഈഴവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളാണ്. അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹം ചെയ്യുന്നു. അദ്ദേഹത്തിന് എതിരെ ചോദ്യം ചെയ്യാൻ ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ് സത്യം. ഈ അദ്ദേഹം ഇല്ലാത്ത സ്ഥലത്തിരുന്നുകൊണ്ട് ടി വി ചർച്ചയിൽ വെള്ളാപ്പള്ളി നടേശൻ പോകാറില്ല. അദ്ദേഹത്തിൻ്റെ ദൗ ദൂതനെയും അയക്കാറില്ല, ഒരു ചുക്കും ചെയ്യാറില്ല. നീ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോടാ എന്നുള്ള മട്ടിലാണ് വെള്ളാപ്പള്ളി പെരുമാറാറുള്ളത്. ഇത് കൂടാതെ ഇതിനകത്ത് ചെറിയൊരു പൊളിറ്റിക്സും കൂടെയുണ്ട്. ഗോകുലം ഗോപാലൻ്റെ ആരാധകർ അവർ വെള്ളാപ്പള്ളിക്കെതിരാണ്. കിട്ടിയ ചാൻസിന് അവർ ഇത് ചെയ്യും. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ ഗോകുലം ഗോപാലൻ്റെ സ്ഥാപനങ്ങളിലും വീട്ടിലുമൊക്കെ റെയ്ഡ് നടന്നത് ട്വൻറ്റി ഫോർ ചാനൽ അറിഞ്ഞിട്ടില്ല കേട്ടോ. ട്വൻറ്റി ഫോർ ചാനൽ നിമിഷം കൊണ്ട് എല്ലാ വാർത്തകളും ഒപ്പിയെടുത്ത് നമ്മളിൽ എത്തിക്കുന്നതാണ്. ഈ ഒരു വാർത്ത ട്വൻറ്റി ഫോർ ചാനലിന് കിട്ടിയില്ല, മറ്റേ നമ്മുടെ റിപ്പോർട്ടർ ചാനലിനും കിട്ടിയില്ല. അവരുടെ കുറ്റമല്ല, അവർക്ക് കിട്ടണ്ടേ, ആരെങ്കിലും കൊണ്ടുവന്ന് തരണ്ടേ, അതുകൊണ്ട് അവർക്ക് കിട്ടിയില്ല, അവർ കൊടുത്തുമില്ല. അപ്പോൾ ഈ പൊളിറ്റിക്സൊക്കെ നടേശൻ മുതലാളിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തോട് കളിക്കാൻ ഇനി വേറെ ആരെങ്കിലും ഉണ്ടായി വരണം. കേരളത്തിലെ മാധ്യമങ്ങൾ പോരാ എന്നാണ് എൻ്റെ ഒരു നിഗമനം. Thank you.